ബാലാജിയുടെ കൃഷിയിടം സന്ദർശിച്ച് നല്ല ഇടയൻ. കാർഷിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും സാമൂഹിക സേവനങ്ങളിലും ഒരുപോലെ നിറഞ്ഞു നിൽക്കുന്ന മികച്ച കർഷകനായ ബാലാജിയുടെ കൃഷിയിടം സന്ദർശിക്കുവാൻ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത തിരുപ്പിറവി ദിനത്തിൽ കൊരട്ടിക്കരയിലെത്തി. രാവിലെ 10-ന് ഷെയർ ആൻഡ് കെയർ പ്രസിഡന്റ് ലബീബ് ഹസനും മാധ്യമപ്രവർത്തകൻ സി ഗിരീഷ് കുമാറിനും ഒപ്പമെത്തിയ തിരുമേനിയെ ബാലാജിയും സഹധർമ്മിണി ഗിരിജയും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പുരയിടത്തോട് ചേർന്ന് കിടക്കുന്ന കൃഷിയിടം സന്ദർശിച്ചു. 6 ഏക്കറിലധികം വരുന്ന കൃഷിയിടത്തിൽ ഇപ്പോൾ പകുതിയോളം കൊയ്ത്തിന് ഒരുങ്ങി നിൽക്കുന്ന നെൽകൃഷിയാണ്. കൂടാതെ വിവിധതരം പച്ചക്കറികളും മത്സ്യക്കുളം, കോഴി വളർത്തൽ, കവുങ്ങ്, വാഴ തുടങ്ങിയ കൃഷികളും നേരിട്ട് കണ്ട് ബാലാജിയോട് ചോദിച്ചു മനസ്സിലാക്കി. കൃഷിക്ക് ആവശ്യമായ ജൈവവളം, മണ്ണിര കമ്പോസ്റ്റ്, പശു വളർത്തലിലൂടെ ചാണകം തുടങ്ങിയ വളങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിനാൽ ശുദ്ധമായ വിഷരഹിത പച്ചക്കറികൾ ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ടെന്ന് ബാലാജി പറഞ്ഞു. എല്ലാം വന്നു കണ്ടു മനസ്സിലാക്കുവിൻ എന്ന് തിരുവചനത്തിൽ പറഞ്ഞതുപോലെ ബാലാജിയെക്കുറിച്ചും കൃഷിയിടത്തെക്കുറിച്ചും നിരവധി കേട്ടിട്ടുണ്ടെങ്കിലും നേരിൽ കാണാൻ സാധിച്ചതിലുള്ള സന്തോഷം തിരുമേനി പങ്കുവച്ചു. ചായ സൽക്കാരവും കഴിഞ്ഞ് ഉച്ചയോടെ മടങ്ങിയ തിരുമേനിയെ ഒരു കുട്ട വിഷരഹിത പച്ചക്കറിയും നൽകിയാണ് ബാലാജിയും സഹധർമ്മിണി ഗിരിജയും യാത്രയാക്കിയത്.
ഒത്തിരി സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ബാലാജിയുടെ കുടുംബത്തിന്റെയും ഈ വീട്ടിൽ വന്നിട്ട്. പ്രത്യേകിച്ച് ഒരു വർഷത്തിന്റെ അവസാന ദിവസങ്ങളാണ്. ഇന്ന് ലോകം മുഴുവൻ യേശുദേവന്റെ ജന്മദിനം ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. അതിരാവിലെ അതിന്റെ ശുശ്രൂഷകളൊക്കെ കഴിഞ്ഞപ്പോൾ പ്രകൃതിയുമായിട്ടുള്ളൊരു ബന്ധം ഒരുപാട് നാളായിട്ട് ബാലാജിയുടെ കൃഷിസ്ഥലം വന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നാണ് അതിനൊരു നമ്മുടെ നാടൻ രീതിയിൽ പറഞ്ഞാൽ നിമിത്തം ഉണ്ടായത് ഇന്നാണ്. ഇവിടെ വന്ന് കണ്ടപ്പോൾ ശ്രീ ലബീബ് ഹസനും ഗിരീഷും ഒക്കെയാണ് എന്നോട് ഇവിടെ വരണം വരണം എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ വന്ന് കണ്ടപ്പോഴാണ് ഈ പറഞ്ഞ കർത്താവ് ഒരിക്കൽ പറയുന്നുണ്ട്, യേശു ഒരിക്കൽ പറയുന്നുണ്ട്, വന്ന് കാൺമീ എന്ന് പറയുന്നത്, കം ആൻഡ് സീ. കൃത്യമായിട്ടും അത് ശരിക്കും വന്ന് കാണേണ്ട ഒരനുഭവമായിട്ട് തോന്നി. പ്രത്യേകിച്ച് ഈ പറഞ്ഞല്ലോ, പ്രകൃതിയിലേക്കാണ് നന്മ പിറന്നു വീഴുന്നത്. അതിനടയാളം നക്ഷത്രമായിരുന്നു എന്ന് പറയുന്ന മാതിരി ഇവിടെ വന്നപ്പോൾ പ്രകൃതിയെ സ്നേഹിക്കുന്ന, ഭൂമിയെ സ്നേഹിക്കുന്ന, ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന, നമുക്കറിയാം വിയർപ്പോടെ അപ്പം ഭക്ഷിക്കുക, till it and keep it, തോട്ടം സൂക്ഷിക്കുക എന്ന് പറയുന്നൊരു തോട്ടം ഭൂമി ഉപയോഗിക്കാതെ ഇടുന്നത് പാപമാണെന്നെല്ലാം മതഗ്രന്ഥങ്ങളും പറയുന്നത്. തോട്ടം സൂക്ഷിക്കാതെ കൃഷി ചെയ്യാതെ മണ്ണ് വെറുതെ ഇടുന്നത് പ്രകൃതിയോട് ചെയ്യുന്ന പാപമാണ്.
മണ്ണ് വെറുതെ ഇടുന്നു.
ഇവിടെ മണ്ണിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും, എല്ലാ പച്ചക്കറി സാധനങ്ങള്, നല്ല നെല്ല്, അതുപോലെ തന്നെ കോഴി, നല്ല മുട്ട, റിയൽ നാടൻ മുട്ട എന്ന് പറയുന്ന സാധനം, പശു, മീൻകുളം, അങ്ങനെ എല്ലാം കണ്ട് സത്യത്തിൽ ഒരു ഈ ദിവസം ഏറെ ധന്യമായി തീർന്നു. അതിലെ ഒത്തിരി സമയം ഒരു പൊതുപ്രവർത്തകനായിട്ട് നിൽക്കുമ്പോൾ തന്നെ ഇത്രയും സമയം ബാലാജി പൊതുപ്രവർത്തകനാണ്, രാഷ്ട്രീയ പൊതുകാര്യ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ലീന ടീച്ചറെ സ്കൂളിലെ അധ്യാപികയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് സമയം കണ്ടെത്തി അതിൽ പലർക്കും തൊഴിൽ കൊടുക്കാനും പറ്റും. നല്ല പച്ചക്കറി പ്രൊഡ്യൂസ് ചെയ്ത് അത് അനേകർക്ക് എത്തിക്കാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ പോലെ ലാഭനഷ്ടമല്ല, മറിച്ച് അതിൻ്റെ ആ ഒരു ഇത്, അതിൻ്റെ ഒരു വിളവ് എനിക്കും കുറെ സാധനങ്ങളൊക്കെ തന്നതിന് പ്രത്യേകം നന്ദി പറയുന്നു.
മറ്റേ ഇതുപോലുള്ള സന്ദർശനങ്ങൾ നമ്മൾ ഈ കൃഷിയിൽ ഒരുപാട് തിരിച്ചടികളുണ്ടാവും.
ഉണ്ടാവും.
ഇപ്പൊ കാലാവസ്ഥ വ്യതിയാനമൊക്കെ വന്നിട്ട് കർഷകർ ഇങ്ങനെ ഇപ്പൊ ഒരു പ്രയാസം നേരിട്ടു. അത് കർഷകർക്ക് പ്രയാസമുള്ളൂ.
അതെ
അപ്പൊ അതിൽ നമുക്കൊരു ഇൻസ്പിറേഷൻ വരുന്നത് ഇതുപോലെ സന്ദർശനങ്ങളാണ്.
അതെ അതെ.
അപ്പൊ അതൊരു സന്ദർശനം വളരെയധികം ഒരു നമുക്കിതിലൊരു ആവേശവും സന്തോഷമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്നിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ തിരക്കിനിടയ്ക്കും എന്താ ദിവസത്തിന് പ്രത്യേകതയുണ്ട്.
Thank you.
അവർ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, ആ ദിവസം തന്നെ തെരഞ്ഞെടുത്തു വന്നതിന് നന്ദി.
ഞാൻ പറഞ്ഞല്ലോ, ഈ ദിവസം ധന്യമായി. ഈ ദിവസം പ്രത്യേകിച്ചും ധന്യമായി.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.